ഉണ്ടെന്ന് പറയാനായിട്ട് ഞാൻ സൂചിപ്പിച്ചതാ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് പിന്നെ രോഗ തീവ്രതയ്ക്ക് അനുസരിച്ച് ഇന്ന് ഫസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ള Treesa, good afternoon doctor. Okay, welcome welcome Treesa. Lucy ലോനപ്പനുണ്ട്, hi welcome. എല്ലാ ജോയിൻ ചെയ്തവരെല്ലാവരും ഒരു ഹായ് അല്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം, ഒരു ഹായ് അടിക്കണം, എന്നാലേ നമുക്ക് കാണുള്ളൂ കേട്ടോ. നിങ്ങൾ എവിടെ നിന്നാണെന്നും കൂടെ പറഞ്ഞാൽ നന്നായിരുന്നു. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടായിരിക്കുന്നു, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ സംഗതികൾ, അപ്പൊ രക്തവാതത്തിന്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. അതായത് നീരുണ്ടാവാം, വേദന ഉണ്ടാവാം, ചെറിയ ചെറിയ സന്ധികളിൽ തുടങ്ങിയിട്ട് പരക്കുന്നതിനനുസരിച്ച് തീവ്രത കൂടുന്നതിനനുസരിച്ച് മറ്റ് സന്ധികളിലേക്ക് പരക്കാം. ഓക്കെ, അപ്പൊ അതൊരു സംഗതി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിന് ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ ഈ പറഞ്ഞത് ആവണക്കം വേര് വേണ്ടി വരും, ചിറ്റരത്ത വേണ്ടി വരും, വയൽച്ചുള്ളി വേണ്ടി വരും, മഞ്ഞൾ വേണ്ടി വരും, കടുക്ക നെല്ലിക്കും താനിക്കം വേണ്ടി വരും, ഓക്കെ, തഴുതായ്മ വേണ്ടി വരും. ഇതൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ തന്നെയാണ്, സംശയമില്ല. പക്ഷെ ഇത് മാത്രം കൊണ്ട് ആവില്ല. ഓക്കെ, അതൊരു സംഗതി. ഇനിയപ്പോ നമുക്ക് ഇതിന് പുനർനവാദി കഷായം, രാസനാദി കഷായം, രാസന സപ്തകം കഷായം, അഷ്ടവർഗം കഷായം, ചെറിയ രാസനാദി കഷായം, മഹാരാസനാദി കഷായം, ദശമൂല രാസനാദി കഷായം, ഇതൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. പുനർനവാദി കഷായം.